ഞാൻ അയാളെ കവിത എഴുതാൻ പഠിപ്പിച്ചു. പക്ഷേ അയാൾ ആദ്യമായി എഴുതിയ കവിത എന്നെ തെറി പറഞ്ഞുകൊണ്ടായിരുന്നു. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ശീർഷകത്തിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല എന്നത് തീർച്ചയാണ്. പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം സമുദായം ഇതര സമുദായങ്ങളും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി ചില പ്രത്യേക യോഗ്യതയുള്ള ആളുകളെ അന്വേഷിക്കും, കണ്ടെത്തും. അവരാവട്ടെ ആ സ്ഥാനവും പദവിയും തങ്ങൾക്ക് ഈ സമുദായത്തിൻ്റെ പ്രതിനിധി എന്ന നിലക്ക് ലഭിച്ചതാണ്, അല്ലാതെ തങ്ങളുടെ മാത്രം കഴിവുകൊണ്ടല്ല എന്നുള്ള വസ്തുതൊക്കെ മറന്നുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് പിന്നീട് വിരമിച്ചാൽ എങ്ങനെയെല്ലാം തങ്ങളുടെ ഈ സ്ഥാനത്തും ആ സ്ഥാനമുഖേന ലഭിച്ച സ്വാധീനമൊക്കെ വീണ്ടും വിൽപ്പനക്ക് വെക്കാം, അഥവാ അതിലൂടെ എന്തെല്ലാം നേടിയെടുക്കാൻ കഴിയുമോ എന്ന് അതെല്ലാം നേടിയെടുക്കാം എന്ന ഒരൊറ്റ ചിന്ത, അഥവാ തന്നെ ഈ രീതിയിലൊരു സ്ഥാനമാനങ്ങൾ നൽകി തന്നെ ബഹുമാനിക്കുകയും സമൂഹത്തിൽ തനിക്കൊരു ഇടം നേടിത്തരികയും ചെയ്ത സമുദായത്തിൻ്റെ താല്പര്യങ്ങൾക്ക് അത് അനുകൂലമാണോ അതിനനുസൃതമാണോ ഒന്നും എന്നൊന്നും ചിന്തിക്കാതെ ചാടി വീണ് സ്ഥാനങ്ങൾ സ്വീകരിക്കുക. പരത്തിപ്പറയുന്നതിന് പകരം ഞാൻ നേർക്ക് നേരെ പറയാം. ഇവിടെ ഇപ്പോഴത്തെ പ്രശ്നം, ഡോക്ടർ എം അബ്ദുസ്സലാം അദ്ദേഹം VC വരുന്നതിന് മുമ്പ് ഒട്ടുമിക്ക പേർക്കും അദ്ദേഹത്തെ അറിയുകയില്ല. അത് അദ്ദേഹത്തിൻ്റെ തകരാറല്ല, അതുപോലത്തെ ആയിരക്കണക്കിൽ ആളുകൾ ഇവിടെ ഉണ്ടാവും കേരളത്തിൽ. അവരെല്ലാവരും മറ്റുള്ളവർക്ക് അറിയുന്നവരായിക്കൊള്ളണമെന്നില്ല. ഏതെങ്കിലും വല്ല നല്ല നല്ല പ്രാസംഗികന്മാരോ എഴുത്തുകാരോ ആയ ചുരുക്കം ചില പേരുകൾ ആൾക്കാരെ നമുക്ക് കേരളീയർ മൊത്തത്തിൽ ഓർമ്മിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഈ തരത്തിൽ മിസ്റ്റർ അബ്ദുസ്സലാമിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച വന്നെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അദ്ദേഹം VC ആയതോടുകൂടി മലബാർ ഭാഗത്തൊക്കെ വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറി. ആ ഒന്ന് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ RSSൻ്റെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായ BJP അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. ഉടനെ അദ്ദേഹം അതിനനുസരിച്ച് എല്ലാം മാറി, വസ്ത്രങ്ങൾ മാറി, മറ്റേ അവരുടെ ആ പതാകയും മറ്റും അണിഞ്ഞ് അതിൻ്റെ ഒരാളായിട്ട് രംഗത്ത് വന്നു. അവിടെയും അവസാനിക്കുന്നില്ല സംഗതികൾ. അതിലൂടെ വീണ്ടും മുമ്പോട്ട് പോകാനാ പരിപാടി, BJPക്ക് വേണ്ടി അങ്ങേയറ്റം വരെ. അപ്പോൾ അതിനെ എങ്ങോട്ടാ പോകുന്നതിനെ പറ്റിയൊന്നും ഞാൻ ചോദിക്കാനും പോകുന്നില്ല, പറയാനും പോകുന്നില്ല. ഈ ഒരു നിലപാട് BJPയിൽ ചേർന്നു എന്നാണ് സംഗതി. BJP ചേർന്നു, പിന്നെ ആ പാർട്ടി എന്താണോ പറയുന്നത് അതിനെ കേൾക്കാൻ ബാധ്യസ്ഥനാണല്ലോ. ഈ ഒരു നിലപാടിനെ അദ്ദേഹത്തോടുള്ള എന്തെങ്കിലും പ്രത്യേകിച്ച് വെറുപ്പോ വിദ്വേഷമോ കാരണത്താലല്ല ഞാനിത് പറയുന്നത്. അദ്ദേഹത്തോട് എനിക്ക് പ്രത്യേകിച്ച് യാതൊരു അലോഗ്യവുമില്ല, ഉണ്ടാവേണ്ട ആവശ്യമില്ല.
ഈ കക്ഷി എങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടതില്ലേ? താൻ എങ്ങനെ കാലിക്കറ്റിൻ്റെ VC ആയി? തനിക്കാരാണ് ഈ സ്ഥാനം നൽകിയത്? അഥവാ മുസ്ലിം ലീഗ്, മുസ്ലിം സമുദായം, ആ സമുദായത്തിനെ അഥവാ ആ സമുദായത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിം ലീഗ് അവരുടെ ഹിതത്തിന് വിപരീതമായി കൊണ്ട് വർത്തിക്കുക എന്നത് തികഞ്ഞ നന്ദികേടായി എനിക്ക് അദ്ദേഹത്തിന് എന്തുകൊണ്ട് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ, BJP എന്ന് പറയുന്നത് ആ രാഷ്ട്രീയ സംവിധാനം, അത് ഇപ്പോഴത്തെ അതിൻ്റെ മുദ്രാവാക്യം എന്താണ്? CAA എന്ന് പറഞ്ഞാൽ എന്താണ്? പൗരത്വ ഭേദഗതി ബിൽ നിയമം ആക്ട് എന്നുള്ള CAA. ആ ആക്ട് അനുസരിച്ച് ഇവിടെ വരാൻ പോകുന്നത്, നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, വരാൻ പോകുന്നത് പറഞ്ഞാൽ അത് എവിടെയോ അല്ല, ഇപ്പോൾ തന്നെ ഒന്നിലധികം ഇത്തരം ക്യാമ്പ്, കൺസൾട്ടേഷൻ ക്യാമ്പുകൾ ഉണ്ടാക്കി അതിൽ പലരെയും പിടിച്ച് ആ ക്യാമ്പിലേക്ക് തള്ളിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അപ്പം അപ്രകാരം ഈ അബ്ദുസ്സലാമിൻ്റെ കുടുംബവും തള്ളപ്പെടുമെന്ന കാര്യത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ തള്ളപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിർത്തിയിൽ ഇന്ത്യക്ക് വേണ്ടി യുദ്ധം ചെയ്തതായ ആളുകളെ വരെ ഈ വക സംഗതികളിൽ അവർ പിടികൂടുന്നുണ്ട് എന്നത് പലപ്പോഴും നമ്മൾ പറഞ്ഞതാണ്. അപ്പം ഈ തരത്തിൽ മുസ്ലിം സമുദായത്തെ വേട്ടയാടാൻ വേണ്ടി ഒരു നിയമമുണ്ടാക്കുകയും പൗരത്വ ഭേദഗതി നിയമം എന്ന പേരിൽ അത് അറിയപ്പെടുകയും അത് നടപ്പാക്കിക്കൊടുക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ടാണല്ലോ CAA വിരുദ്ധ സമരം നമ്മുടെ യുവാക്കൾ അത് വലിയ സമരമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ആ സമരത്തിൽ പങ്കെടുക്കുകയോ അതിന് നേതൃത്വം നൽകുകയോ ഈ സമുദായമാണല്ലോ അതിന് തനിക്ക് ഇത്തരം സ്ഥാനമാനങ്ങളെല്ലാം ഉണ്ടാക്കി തന്നത് എന്നതിനെപ്പറ്റി നന്ദിപൂർവ്വം ഓർക്കുകയോ ചെയ്യുകയെങ്കിലും ചെയ്യുന്നതിന് പകരം അതിന് നേരെ എതിർദിശയിൽ പോയി മറുഭാഗത്ത് ചേർന്ന് അവരുടെ തൊപ്പിയും അവരുടെ ആ യൂണിഫോമും അവരുടെ ആ പിന്നെ എന്താ പറയുക വേഷവിധാനങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് BJPയിൽ ചേർന്ന് ഞാനും മറ്റേ ഇവരുടെ ആൾ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വൃത്തികേടാ അത് സലാമെ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. ഞാൻ വീണ്ടും ചോദിക്കുന്നു സലാമിനോട്, സലാമിനെ ഒരിക്കൽ ഞാൻ കണ്ടിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇത്രത്തോളം മോശമായൊരു പതനത്തിലേക്ക് താങ്കൾക്കും എനിക്കൊക്കെ ഇത്ര പ്രായം ഉണ്ടാവുക? നമുക്കൊന്നും ഡാർവിൻ്റെ പിന്നെ ആമയുടെ പ്രായം ഉണ്ടാവില്ല, 250 കൊല്ലം. ഏറ്റവും അധികം അടുത്ത കാലത്ത് ജീവിച്ച ഡാർവിൻ്റെ ആമയും നമുക്ക് കവിഞ്ഞാൽ എത്ര ഉണ്ടാവും? 80 90 വയസ്സ് അല്ലെങ്കിൽ 95. ഇനി സലാം റിട്ടയർഡ് ആയ ഒരാളാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനത്തെ ഒരാൾ ഈ ഹ്രസ്വകാലത്തെ ഒരു ഇതിനു വേണ്ടി ഈ സമുദായത്തെ തനിക്കെല്ലാം ഒരുക്കി തരികയും തൻ്റെ പേര് പ്രശസ്തമാക്കുകയും വളരെ ഉയർന്ന പദവി നൽകുക ബഹുമാനിക്കുകയും ചെയ്ത ആ സമുദായത്തിൻ്റെ നെഞ്ഞത്ത് ഓടിക്കയറാനും അങ്ങനെ അവിടെ കിടന്ന് അഭ്യാസം പ്രകടിപ്പിക്കാനുമാണോ താങ്കൾ ചെലവഴിക്കേണ്ടത്? ഈ സമുദായം എന്ത് തെറ്റാണ് ചെയ്തത്? എനിക്ക് മുസ്ലിങ്ങളോട് വെറുപ്പില്ല, മുസ്ലിങ്ങളോട് വെറുപ്പില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് കണ്ടപാട് എനിക്കത് പറയണം തോന്നി സോഷ്യൽ മീഡിയയിൽ. ഇതിനപ്പുറം എന്താ വേണ്ടത്? പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞിട്ടൊന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെ അഭിശംസിച്ചുകൊണ്ടൊരു വാക്ക് പിന്നെ അബ്ദുസലാം പറയാതെ ഞാൻ കേട്ടിട്ടില്ല. അത് നടപ്പാക്കുന്നതിന് ഞാൻ പൊരുതെന്ന് പറയുന്നില്ല. അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ BJPയിലൂടെ മുമ്പോട്ട് പോകാനും അദ്ദേഹത്തിന് കഴിയില്ല. അപ്പോൾ ഒരു ചെറിയ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന ഒരു അവസരം എന്താണ് കഴിഞ്ഞാൽ ലഭിക്കാൻ പോകുന്ന കുറേ പോസ്റ്ററുകളിൽ തന്റെ തല കാണാം, കുശുമുറികളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ തന്റെ ഫോട്ടോ കാണാം. ഇതിനപ്പുറം കുറേ ആൾക്കാർ BJPക്കാർ ചില മുദ്രാവാക്യം വിളിക്കുന്നുണ്ടെങ്കിൽ അതും കേൾക്കാം. അതിനപ്പുറമൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. പക്ഷെ ചെയ്യുന്നത് താൻ ജനിച്ചു വളർന്ന, തന്നെ താനാക്കിയ, തന്നെ വളർത്തിയെടുത്ത, തനിക്കെല്ലാം എല്ലാം നൽകിയ, തന്നെ ഈ പദവിയിലേക്ക് എത്തിച്ചതായ സ്വന്തം സമുദായത്തിന്റെ നെഞ്ചത്ത് പാഞ്ഞു കയറലാണ്, അതിനെ പ്രഹരിക്കലാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയില്ലാത്തത് കൊണ്ടാണല്ലോ ഇത് ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പോഴും അതിനകത്ത് അതിന് മെമ്പറായി, അതിൽ അംഗമായി, ഇനി എന്താണ് അൽമി മസീദ്, ഇനി എന്തെങ്കിലും അവസരങ്ങളുണ്ടോ, സ്ഥാനങ്ങളുണ്ടോ എന്ന് ചോദിച്ച് നടക്കുക, അതിനു വേണ്ടി നാവ് നീട്ടി നടക്കുക എന്നത് ഇതിനേക്കാൾ ഒരു നശിച്ച ഏർപ്പാടില്ല. സലാമിനോട് വ്യക്തിപരമായുള്ള എല്ലാ ഇഷ്ടങ്ങളോടും കൂടി പറയാം, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് താങ്കൾ ചെയ്തിരിക്കുന്നത്. ഇനിയെങ്കിലും ആ BJPയുടെ പിന്നെ ഷാളുണ്ടല്ലോ, അതങ്ങോട്ട് മടക്കി കൊടുത്താൽ സുരേന്ദ്രന്റെയോ ശോഭാ സുരേന്ദ്രന്റെയോ കയ്യിൽ കൊടുത്ത് മടങ്ങി തൗബ ചെയ്ത് മുസ്ലിം പാളയത്തിലേക്ക് വരിക. ഈ സമുദായത്തെ എങ്ങനെ ഉദ്ധരിക്കാൻ കഴിയും, അവരെ എങ്ങനെ ഇപ്പോഴുള്ളതായ എന്താ വലിയ തരത്തിലുള്ളതായ അവരെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആപത്തിൽ നിന്ന് എങ്ങനെ അവർക്ക് സുരക്ഷിതത്വം നൽകാൻ കഴിയും, അവരെ എങ്ങനെ മോചിപ്പിക്കാൻ കഴിയും എന്നതിനെപ്പറ്റി ഗൗരവപൂർവമായ ചർച്ച നടത്താൻ മുന്നിട്ടിറങ്ങുക. അതാണ് സലാം ചെയ്യേണ്ടത്. ശരി.